ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു രണ്ട് അടിപൊളി ടിപ്സും കൊണ്ടുവന്ന് വന്നേക്കണം കേട്ടോ. ഒന്ന് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. മുഖം നല്ല ഗ്ലോ ആവാനും കരിവാളിപ്പുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയൊരു സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ചില ഫേസ് പാക്കൊക്കെ തേക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഡ്രൈ ആവാറില്ലേ? പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് തേക്കുമ്പോൾ മുഖം ഡ്രൈ ആവത്തേ ഇല്ല കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയായിരിക്കും, ഓയിൽ സ്കിന്നുകാർക്കും കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണയുടെ അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഓയിൽ സ്കിന്നുകാർക്കാണെങ്കിൽ നമ്മൾ പാക്കൊക്കെ തേക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡ്രൈ പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ആ ഡ്രൈനെസ്സൊക്കെ മാറാനൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഒരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്. കൂടെ ഞാൻ ഇന്നലെ ഒരു ഹെന്ന ചെയ്തായിരുന്നു മുടിക്ക്. അപ്പോൾ ഒരു ഹെന്ന ചെയ്യണത്, അതായത് നമ്മുടെ മുടി നരച്ച മുടിയില്ലേ, നരച്ച മുടി കറുപ്പിക്കാൻ നമ്മൾ ആദ്യം ഒരു ഹെന്ന ചെയ്യുമല്ലോ, ആ ഒരു ഹെന്നയല്ല കേട്ടോ. മുടി നന്നായിട്ട് വളരാനുള്ള ഒരു ഹെന്നയാണ് ചെയ്യുന്നത്. അപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് ഹെന്ന ചെയ്യുവാണെങ്കിൽ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, വളരുന്ന മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഹെന്ന ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഹെന്ന ചെയ്യുമ്പോൾ നമ്മുടെ മുടിയൊക്കെ അത്യാവശ്യം ഡ്രൈ ആവാറുണ്ട്, കഴുകാൻ നേരത്തൊക്കെ ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകാറൊക്കെ ഇല്ലേ? അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ മുടി അങ്ങനെ ഡ്രൈ ആവത്തില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കറുപ്പോടെ തന്നെ ഉണ്ടാവും. കണ്ടോ, എൻ്റെ മുടി ഡ്രൈനെസ് ഉണ്ടോ? ഇല്ല. അപ്പം ഈ ഡ്രൈനെസ്സൊക്കെ മാറാനൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പം ഞങ്ങൾ ഇന്നലെ ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേസ് പാക്ക് ആദ്യം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് നമുക്ക് വേണ്ട സാധനം കടലമാവാണ്. കടലമാവാണ് ഞാൻ എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്തൂരി മഞ്ഞളാണെങ്കിൽ അതായാലും കുഴപ്പമില്ലേ. ഇച്ചിരി കൂടെ മഞ്ഞൾപ്പൊടി കൊടുക്കാം. ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാലാണേ. ഇതാ പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു സ്പൂൺ അളവിലെടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. നമുക്കങ്ങനെ പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥ നമ്മളിപ്പോൾ എന്ത് പാക്ക് ഇട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ട് വലിഞ്ഞ ഒരു മുറുകലൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു പാക്ക് വെച്ചാൽ അങ്ങനെ വലിഞ്ഞ മുറുകത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈനെസ് ആണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വെളിച്ചെണ്ണ ചേർക്കാൻ മറക്കല്ലേ.
ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവ് കുറച്ചുള്ളൂ കേട്ടോ, കുറച്ചെടുത്താൽ മതി, ലേശം എടുത്താൽ മതി. ഞാൻ ഈ പാക്ക് ഞാൻ മുഖത്ത് തേക്കുന്നില്ല കേട്ടോ, കാരണം മുഖത്ത് ഞാൻ പൗഡറൊക്കെ ഇട്ടിട്ട് കണ്ണൊക്കെ എഴുതിയിട്ട് വന്നേക്കണം. ഇനിയിപ്പോൾ പാക്കും കൂടെ തേക്കണമെങ്കിൽ മുഖം നല്ല വൃത്തിയൊന്ന് കഴുകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈകളിൽ മാത്രമേ തേക്കുന്നുള്ളൂ. നമുക്കിത് കൈകളിലും തേച്ച് കൊടുക്കാം കേട്ടോ. കൈ അങ്ങനെ ഡ്രൈ ആവത്തില്ല, ചെറുതായിട്ടൊരു എണ്ണമയൊക്കെ നമ്മുടെ കൈകളിലേക്ക് തോന്നും കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. കട്ടയില്ലാണ്ട് mix ചെയ്തെടുക്കണേ. എൻ്റെ കൈ അത്യാവശ്യം ഡ്രൈ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ എണ്ണയൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈകളിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങളിത് മുഖത്ത് തേച്ചാൽ മതിയേ, എനിക്ക് മുഖത്തേക്ക് മടി കാരണമാണ് ഞാൻ കൈകളിലോട്ട് തേച്ച് കൊടുക്കുന്നത്. ഈ പാക്ക് തേക്കുന്നതിന് മുന്നേ നമ്മുടെ കൈകളൊന്ന് നനച്ച് കൊടുക്കണം. പക്ഷേ ഞാൻ കൈ നേരത്തെ കഴുകിയതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ കൈകളൊക്കെ നല്ലവണ്ണം നനച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്യാനും മറക്കല്ലേ. മസാജിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കൈകളാണെങ്കിലും മുഖമാണെങ്കിലും പെട്ടെന്ന് ആ ഒരു പാക്ക് ശരിക്കും സ്കിന്നിലേക്ക് അങ്ങ് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചുമ്മാ തേച്ച് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ലവണ്ണം ഒന്ന് മസാജ് കൂടെ ചെയ്ത് കൊടുക്കണം. നമുക്കിത് കൈകളിൽ മാത്രമല്ല കാലിലൊക്കെ തേച്ച് കൊടുക്കാം. കാലിലെ ടാനൊക്കെ പോകാനൊക്കെ സൂപ്പറാണ് കേട്ടോ. പാല് തന്നെ എടുക്കണേ, എങ്കിലാണ് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ. തൈര് എടുത്താലും പ്രശ്നമില്ല, എന്നാലും പാലെടുക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ബ്രൈറ്റ് ആവേ. ഞാൻ ഇച്ചിരി കട്ടി തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഡ്രൈ അനുസരിച്ച്, നിങ്ങളുടെ ഡ്രൈനെസ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലല്ലോ, ഡ്രൈനെസ് അനുസരിച്ച് നിങ്ങൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പാലെടുക്കുമ്പോൾ തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണേ, അതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. ഞങ്ങൾ ഇന്നലെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആനച്ചാൽ അയ്യപ്പൻ ക്ഷേത്രത്തിൽ. നമ്മൾ ശബരിമലയിലെ 18 പടിയിൽ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ അമ്പലത്തിൽ കേട്ടോ. 18 പടി ഇങ്ങനെ ചവിട്ടി ചവിട്ടി വേണം നമ്മുടെ അമ്പലത്തിൽ കയറാനായിട്ട്. സ്ത്രീകൾക്കും എല്ലാവർക്കും പോകാൻ പറ്റുന്നൊരു അമ്പലമാണ് കേട്ടോ. അപ്പം നമ്മുടെ 41 നമ്മുടെ ശബരിമലയിൽ 41 അതേപോലെ തന്നെ ഇവിടെ അതേപോലെ തന്നെ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ 41 സമയത്ത് നമ്മുടെ പരുന്തുണ്ട് കേട്ടോ അവിടെ. അപ്പം ആ പരുന്ത് ഇങ്ങനെ വട്ടം കറങ്ങും കേട്ടോ. അതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. നമുക്ക് സ്ത്രീകൾക്ക് ശബരിമലയിൽ പോയാലും കുഴപ്പമില്ല, നമുക്ക് ഈ അമ്പലത്തിൽ അങ്ങ് പോയാൽ മതി. സമയമെല്ലാം ഒന്ന് തന്നെ അല്ലേ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും 10 മിനിറ്റ് കൂടുതലെടുത്തു കേട്ടോ. ഇതാ കൈയൊക്കെ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ, ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൈ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കാനൊക്കെ പോണത്. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലെ അതായത് മുഖത്താണല്ലോ തേക്കുന്നത്. അപ്പോൾ മുഖത്ത് തേക്കുമ്പോൾ ഇതുപോലെ ഒന്നും ഉരയ്ക്കാനൊന്നും പോകണ്ട കേട്ടോ. ഇതാ തേച്ച ഭാഗം കണ്ടോ, അത്യാവശ്യം നിറം വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ.
കൈ നല്ല വൃത്തിയൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. പിന്നെ ചെറുതായിട്ട് എണ്ണ മയക്കണ്ടേ, അതുകൊണ്ട് കൈ അങ്ങനെ ഡ്രൈ ആവത്തേ ഇല്ലേ. അപ്പോൾ ഇന്ന് കൈ കഴുകിയിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈകളിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. കൈകൾ നല്ല സോഫ്റ്റൊക്കെ ആവും കേട്ടോ. അപ്പോൾ എൻ്റെ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മളിതിൽ വെളിച്ചെണ്ണ നല്ലോണം ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ പാക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ പാലും കൂടി ചേർത്ത് കൊണ്ട് കൈ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ കടലമാവും പാലും തന്നെ ചേർത്ത പാക്ക് നമ്മൾ മുമ്പ് അപ്പോൾ ഏതോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതാണ് കേട്ടോ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മളിതിൽ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോൾ സ്കിന്ന് ഒരുപാട് സോഫ്റ്റ് ആവും കേട്ടോ. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയും. പിന്നെ കൈകൾ നല്ല സോഫ്റ്റ്. നമുക്കിത് മുഖത്ത് തേക്കുമ്പോഴും നമ്മളിതുപോലെ കൈ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, കൈ ഇങ്ങനെ ഉരച്ച് അതുപോലെ നമ്മളത് കളയണ്ട കേട്ടോ. വെള്ളം നനച്ച് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതി. നമ്മുടെ ഡ്രൈനെസ് അനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് അങ്ങ് ഡ്രൈ ഇല്ല, എന്നാലും ചെറുതായിട്ട് ഡ്രൈനെസ് ഉണ്ട് എൻ്റെ കൈകളിൽ. അപ്പോൾ അതനുസരിച്ച് ഞാൻ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് നോക്കട്ടെ എങ്ങനെയാണ് നിങ്ങളുടെ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് നിങ്ങളതങ്ങ് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തായിരുന്നു. ഞാൻ ഒരു തവണ തേച്ച് കൊടുത്തു, പിന്നെ വീണ്ടും ഒരു തവണ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തു, അങ്ങനെ മസാജ് ചെയ്തു. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര റിസൾട്ട് കിട്ടിയത്. പിന്നെ നമുക്കിത് കൈകളൊക്കെ ഒക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും തേക്കുന്നതിന് പ്രശ്നമില്ല കേട്ടോ. കൈകളെ ടാനൊക്കെ പോകാൻ നല്ലതാണ്, കൈകളിലും കാലിലൊക്കെ. മുഖത്ത് തേക്കുമ്പോൾ എല്ലാ ദിവസവും തേക്കുന്നു വേണ്ട, ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പാക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ ഒരു ഹെന്ന ഞാൻ ചെയ്തെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞാൻ എങ്ങനെയാണ് ഹെന്ന ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഇതേ രീതി തന്നെ ഹെന്ന ചെയ്യുവാണെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവും. പിന്നെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ആ ഒരു ഹെന്ന ചെയ്യുമ്പം അധികം ഡ്രൈനെസ് ഒക്കെ വരത്തില്ലേ? അപ്പോൾ ഈ ഡ്രൈനെസ് ഒക്കെ മാറാനും 2-3 ടിപ്പ് നമ്മളിതിലങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഡ്രൈനെസ് ഉണ്ടാവില്ല. എല്ലാവർക്കും ഭയങ്കര പേടിയാണ് ഈ ഹെന്ന തേക്കുമ്പോഴത്തേക്ക് മുടി വലിഞ്ഞ് വീഴുകയാണ്, പൊട്ടുകയാണ്, അങ്ങനെ കുറേ പരാതിയുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നോക്കി അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. പക്ഷേ എനിക്ക് സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇനി ഹെന്ന ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഈ ഒരു ഹെന്ന തയ്യാറാക്കിയിരുന്നത് ഞാൻ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ 50 ഗ്രാം മൈലാഞ്ചിയുടെ പൊടി ചേർത്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 50 ഗ്രാം മൈലാഞ്ചിയുടെ പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ച് നിങ്ങൾക്ക് മൈലാഞ്ചിയുടെ പൊടി എടുക്കാവേ. അപ്പോൾ ഞാനൊരു 50 ഗ്രാം മൈലാഞ്ചി പൊടി എടുത്തു. പിന്നെ ഞാൻ 2.5 സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയും ചേർത്തായിരുന്നു. 1.5 സ്പൂൺ അളവിൽ നീലാംബരിയുടെ പൊടിയും ചേർത്തായിരുന്നു കേട്ടോ. പിന്നെ 3 സ്പൂൺ അളവിൽ തൈര് ചേർത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരെടുത്തേ. ചെറുനാരങ്ങയുടെ നീര് ഒരു സ്പൂൺ അളവിലൊന്നും എടുക്കണ്ട കേട്ടോ. കാരണം എൻ്റെ ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ് ഞാൻ അളവൊന്ന് കുറച്ചത്. അപ്പോൾ തൈര് നമുക്ക് സ്കിപ്പ് ചെയ്യാനും പറ്റില്ല കേട്ടോ. തൈര് എന്തായാലും ചേർക്കണം, എങ്കിലാണ് മുടി നല്ല സോഫ്റ്റ് ആവുകയുള്ളൂ. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ്.
പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് കട്ടൻ ചായയാണ് എടുത്തത്. കട്ടൻ ചായ കുറേശ്ശെ കുറേശ്ശെ അതിന് ഒഴിച്ചു കൊടുത്തു. ഇതുപോലെ കട്ടകളില്ലാണ്ട് നന്നായിട്ട് ഇരുമ്പ് ചട്ടിയിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടോ. അതായത് രാത്രിയിലാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെയാണ് നമുക്കത് ഹെന്ന നല്ല ഇതേ രീതി തന്നെ കിട്ടും കേട്ടോ. അതായത് ചട്ടിയുടെ സൈഡിലുള്ള ആ കറുപ്പൊക്കെ കണ്ട് അതൊക്കെ ഇരുമ്പ് സത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അങ്ങ് ഇറങ്ങി ഇതാ നല്ലവണ്ണം സ്പൂണും കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം നമ്മുടെ പാക്ക് ഉണ്ടല്ലോ നല്ലൊരു കറുത്ത കളറായിട്ട് വരുന്നത്. ഒരുപാട് കറുപ്പല്ല, എന്നാലും അധികം നല്ല കട്ടി ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാക്കിലോട്ട് നമുക്ക് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതായത് ഒരു ഫുൾ മുട്ട നമ്മളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട നമ്മുടെ മുടിക്ക് നല്ലതാട്ടോ, മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു ഫുൾ മുട്ട തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ വേണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ഫുൾ മുട്ട തന്നെ ചേർത്തായിരുന്നു. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണയും കൂടി നമുക്ക് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം മതിയേ, കാരണം മുട്ടയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നമ്മുടെ മുടി ഡ്രൈ ആവുക, അതുകൊണ്ടാണ് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെല്ലിക്കപ്പൊടി, മൈലാഞ്ചിപ്പൊടി, നീലാംബരി ഇതെല്ലാം ഡ്രൈനെസ് ആവുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഇച്ചിരി സോഫ്റ്റ്നെസ് കിട്ടുന്നത് നമ്മുടെ തൈര് മാത്രമേ ഉള്ളൂ. കട്ടൻ ചായയൊക്കെ ഡ്രൈ ആവണതാണ്, പ്രത്യേകിച്ച് നമ്മളെ ഡ്രൈ ഹെയർ ഉള്ളവർക്ക്. അപ്പം നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ മുടി ഒരുപാട് അങ്ങ് ഡ്രൈ ആവുകയും ചെയ്യില്ല, പൊട്ടിപ്പോവുകയും ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ഇത് തേച്ചതിന് ശേഷം നല്ലൊരു ഷവർ ക്യാപ്പ് നമ്മൾ തലമുടിയിൽ അങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഷവർ ക്യാപ്പ് ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലല്ല സൈഡിലൊരു തുണിയും കൂടെ കെട്ടി വെച്ചു കേട്ടോ. എന്നിട്ടാണ് ഒരു 1.5 മണിക്കൂർ അങ്ങനെ തന്നെ വെച്ചേ. എന്നിട്ടാണ് ഞാൻ തലമുടി കഴുകിയത്.
അപ്പോൾ എല്ലാവരും ഹെന്ന ചെയ്യണത് കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതി അങ്ങ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഹെന്ന തലമുടി തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ഷവർ ക്യാപ്പൊക്കെ ഇട്ടങ്ങ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മുടി ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട്, ഞാനങ്ങനെ ഇട്ട് ചെയ്ത പ്ലാസ്റ്റിക്കിൻ്റെ കവർ അങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു തുണിയുടെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, ആ കഷ്ണം എടുത്ത് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ കിടക്കാം. അല്ലെങ്കിൽ പിന്നെ കാറ്റിൻ്റെ ഇടയ്ക്കൂടെ കയറുമ്പോൾ വീണ്ടും മുടി ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ ഡ്രൈനെസ് മാറാനായിട്ട് അടിപൊളി ഒരു ട്രിക്കാട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഡ്രൈ ആവാതെ തന്നെ ഇരുന്നോളും. പിന്നെ ഒരു ഈർപ്പത്തോടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു 1.5 മണിക്കൂർ വരെ ഞാൻ തലമുടി വെച്ചായിരുന്നു. 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ ഈർപ്പത്തോടെ തന്നെ തലമുടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് മുടി അങ്ങനെ ഡ്രൈ ആവുക, പൊട്ടിപ്പോകത്തില്ല. എൻ്റെ മുടി പ്രത്യേകിച്ച് ഡ്രൈ ഹെയറാണ്. അവിടെ തട്ടി ഇവിടെ തട്ടി എൻ്റെ മുടി പൊട്ടിപ്പോകും. അപ്പം ഭയങ്കര ഡ്രൈ ഹെയർ ആട്ടോ. അപ്പം എൻ്റെ ഡ്രൈ ഹെയർ മാറാൻ ഞാൻ അങ്ങനെ ചെയ്തേക്കണത്. പിന്നെ ചെറുനാരങ്ങ നീരെടുക്കുമ്പം ഒരു വലിയ ചെറുനാരങ്ങയാണെങ്കിൽ അതിൻ്റെ ഫുൾ നീര് ആവശ്യമില്ല. അതിനൊരു കാൽ സ്പൂണൊക്കെ ചെറുനാരങ്ങയുടെ നീര് ചേർത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മുടെ ഹെയർ പാക്ക്, അതായത് ഹെന്ന പാക്കിൽ അങ്ങ് mix ചെയ്തിട്ട് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കണം. പിന്നെ തലമുടി തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടിയിലും അത്യാവശ്യം കുറച്ച് ഒരു എണ്ണ ജസ്റ്റ് തലമുടി തേച്ച് കൊടുക്കുവാണെങ്കിൽ അതും നല്ലതാണ്. മുടി അധികം ഡ്രൈ ആവത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഇതാ ഡ്രൈ ആയിട്ടേ ഇല്ല. ഞാൻ എണ്ണയൊന്നും തേച്ചില്ല, എന്നാലും എൻ്റെ മുടി കാണുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അല്ലെങ്കിൽ എണ്ണയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരണ്ടിരിക്കും. അങ്ങനെ വരൾച്ചയൊന്നും ഇല്ല കേട്ടോ. മുടി ഇതാ അത്യാവശ്യം സോഫ്റ്റ്, നല്ല ഒരു സോഫ്റ്റ് ഉണ്ട്. പിന്നെ നല്ലൊരു തിക്നെസ് നമുക്ക് തോന്നും കേട്ടോ. അപ്പം നമുക്കിത് എന്താ പറയുക, ആഴ്ച ആഴ്ച ഒന്നും ഹെന്ന ചെയ്യാനൊന്നും പറ്റില്ല. ആഴ്ചയിൽ അല്ല മാസത്തിൽ ഒറ്റ തവണ മാത്രമേ ഹെന്ന ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കി നല്ല കട്ടിയുണ്ട് മുടിക്ക് തന്നെ. തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ ഒരു ഹെന്ന പാക്ക് ഇന്ന് നമ്മൾ ചെയ്തു, നാളെ വേറെ ഒരു പാക്ക് അങ്ങനെ തേക്കണ്ട. അങ്ങനെയൊക്കെ തേക്കുമ്പോഴത്തേക്ക് നമുക്ക് ഹെന്നയുടെ ആ ഒരു എന്താ പറയുക, എണ്ണയുടെ ഗുണങ്ങൾ നമുക്ക് കുറച്ച് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ ഇരിക്കട്ടെ. നാളെ നമുക്ക് സാധാ വെളിച്ചെണ്ണ തേച്ചിട്ട് എന്തെങ്കിലും താളിയോ ഉപയോഗിച്ച് ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ചുമ്മാ വെളിച്ചെണ്ണ ചേർത്തങ്ങ് തലമുടി തേച്ച് കൊടുത്താൽ മതി കുളിക്കാൻ നേരത്തെ. നമ്മൾ ഇന്ന് ഹെന്ന ചെയ്തു, നാളെ ഹെയർ പാക്ക് വേറെ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ ഹെന്നയുടെ ഗുണങ്ങളൊന്നും ശരിക്കൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം ശരിക്കും കിട്ടണമെങ്കിൽ ഒരാഴ്ച വരെ സാധാ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ എണ്ണയൊക്കെ തേച്ചങ്ങ് കുളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഹെന്ന പാക്ക് എല്ലാവരും മാസത്തിൽ ഒരു തവണ ചെയ്യുവാണെങ്കിൽ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. പണ്ടൊക്കെ ഞാൻ എൻ്റെ തലമുടി ഹെന്ന ഡാൻഡ്രഫ് വന്നപ്പോൾ എൻ്റെ മുടിയിൽ ഞാൻ ഒരു തവണ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെന്ന ചെയ്തായിരുന്നു. സൂപ്പർ ഹെന്നയായിരുന്നു കേട്ടോ. അതുപോലെ ഹെന്ന എങ്ങനെയാണ് ചെയ്യുന്നത് എങ്ങനെ വിചാരിക്കും, അത്രയ്ക്ക് സൂപ്പറായി മുടി നല്ല സോഫ്റ്റായി ആ താരനൊക്കെ മാറി അടിപൊളിയായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ആദ്യമായിട്ട് ഹെന്ന ചെയ്തത് +1 പഠിച്ചിരുന്നപ്പം. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം, എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നൊരു ഹെന്ന ചെയ്തട്ടോ. ഞാൻ ഹെന്ന ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ മൈലാഞ്ചി പൊടിയും ചെറുനാരങ്ങയുടെ നീരും കട്ടൻ ചായയും മിക്സ് ചെയ്താണ് ഞാൻ ഹെന്ന ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് നമുക്ക് മുടിയിലെ നര മാറാനായിട്ടുള്ള ഹെന്നയാട്ടോ. അത് ആദ്യം ചെയ്തു, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നീലാംബരി ചെയ്യുന്ന ആ ഒരു രീതിയില്ലേ. പക്ഷേ ഞാൻ നീലാംബരി ഒന്നും ചെയ്യാറില്ല. ഞാൻ ഈ ഒരു സംഭവമാണ് ചുമ്മാ ജസ്റ്റ് മുടിക്ക് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവാറുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു ട്രിക്ക് അങ്ങ് ചെയ്ത് നോക്കിയപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചേർത്തും ചെറുനാരങ്ങ നീര് അങ്ങ് അല്പം കുറയ്ക്കൊക്കെ ചെയ്തപ്പോഴത്തേക്കും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ വിശേഷം കൂടി ഒന്ന് കണ്ടു നോക്കാം അല്ലേ.
ഇന്നലെ ഞങ്ങൾ ആനച്ചാൽ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുഞ്ഞു വിശേഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ആട്ടോ പോയത്, ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ ഇന്നലെ ആറാട്ടായിരുന്നേ. അപ്പോൾ ആനേനെ കണ്ടപ്പോഴത്തേക്കും ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ആനേനെയൊക്കെ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇച്ചിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ അങ്ങ് എടുത്തിട്ടോ.
ഉണ്ണിക്കുട്ടനുള്ള കളിപ്പാട്ടും പിള്ളേർക്ക് പിന്നെ 2 ക്ലിപ്പും ബുഷും പിന്നെ എനിക്കൊരു 3 മുറമൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ അങ്ങ് ബജിക്കടയൊക്കെ കയറിയിട്ടോ. ബജിക്കടയിൽ നിന്ന് മുളക് ബജിയും കോളിഫ്ലവർ ബജിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അങ്ങ് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ വീണ്ടും നല്ല വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.